ഈ ജയിലിൽ ഒരു തടവുകാരനും ഷൂസ് ധരിക്കാൻ അനുവാദമില്ല. കാരണം അവരുടെ കാൽക്കീഴിലെ തറ എപ്പോൾ വേണമെങ്കിലും ഷോക്കടിക്കാം. ഓരോ തടവുകാരനും ഒരു ദിവസം പന്ത്രണ്ട് മണിക്കൂർ ജോലി ചെയ്യണം. അവരുടെ ഷിഫ്റ്റ് അവസാനിച്ചാൽ അവർ സെല്ലുകളിലേക്ക് മടങ്ങാൻ വരിയായി നിൽക്കണം. ഓരോ തടവുകാരനും ഒരു ചെറിയ മുറി നൽകിയിട്ടുണ്ട്. അവർക്കുള്ള ഭക്ഷണം ട്യൂബുകളിലൂടെ ദ്രാവക രൂപത്തിലാണ് എത്തിക്കുന്നത്. വെളുത്ത വെളിച്ചം ഓൺ ചെയ്യുമ്പോൾ മുറിക്കുള്ളിൽ കയറാൻ അവർക്ക് ഏഴ് സെക്കൻഡ് മാത്രമേ സമയമുള്ളൂ. രാത്രിയിൽ കാവൽക്കാർ ആരുമില്ല. പക്ഷെ ആരെങ്കിലും പുറത്തിറങ്ങിയാൽ ഉയർന്ന വോൾട്ടേജുള്ള വൈദ്യുതി പ്രവാഹം കാരണം അവർ തൽക്ഷണം വൈദ്യുതാഘാതമേറ്റ് മരിക്കും. തെരുവിലൂടെ നടന്നതിന് മാത്രം ശിക്ഷിക്കപ്പെട്ട ഒരാൾക്ക് ഈ ജയിലിൽ ആറു വർഷത്തെ തടവാണ് ലഭിച്ചത്. ഇവിടെ നിന്ന് ആരും രക്ഷപ്പെട്ടിട്ടില്ലെന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചവരെല്ലാം മരിച്ചിട്ടേ ഉള്ളൂ എന്നും അയാൾ മറ്റു തടവുകാരിൽ നിന്ന് കേട്ടു. അതിജീവിച്ചേ മതിയാകൂ എന്ന് ദൃഢനിശ്ചയം ചെയ്ത അയാൾ പതിവുകൾ ശ്രദ്ധയോടെ പഠിക്കാൻ തുടങ്ങി. എല്ലാ ദിവസവും കാവൽക്കാരുടെ പട്രോളിങ്ങിനിടെ അയാൾ ടോയ്ലറ്റ് ഉപയോഗിക്കാൻ അനുവാദം ചോദിക്കും. പ്രാഥമികാവശ്യങ്ങൾക്കെന്ന വ്യാജേന അവിടെയിരുന്ന് അയാൾ പതുക്കെ ടോയ്ലറ്റിന്റെ മൂടി അയച്ചുമാറ്റി അതിന്റെ പിന്നിലുള്ള ഒരു വാട്ടർ പൈപ്പ് ചുരണ്ടിക്കൊണ്ടിരുന്നു. സമയം കഴിഞ്ഞാൽ അയാൾ ശാന്തനായി കൈകൾ പിന്നിൽ കെട്ടി പരിശോധനയ്ക്കായി കാത്തുനിന്ന് തിരികെ നടക്കും. അയാൾ ഒരു പ്രധാന കാര്യം ശ്രദ്ധിച്ചു. എലിവേറ്ററിനുള്ളിൽ നിന്നിരുന്ന കാവൽക്കാർ ഇൻസുലേറ്റഡ് ഷൂസ് ധരിച്ചിരുന്നില്ല. എന്നാൽ അവിടെയുള്ള തടവുകാർക്ക് വൈദ്യുതാഘാതമേൽക്കുന്നുണ്ടായിരുന്നില്ല. അതായിരുന്നു അയാളുടെ രക്ഷപ്പെടാനുള്ള ഏക സാധ്യത.